ICUവിലാണ്. അദ്ദേഹത്തിന് സ്ട്രോക്ക് ആയിരുന്നു. 2 ബ്ലോക്ക് ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. കൂടെയുള്ളവര് ഒക്കെ പ്രായമുള്ളവരായിരുന്നു. അവരൊക്കെ വിചാരിച്ചു ഇദ്ദേഹം കുറെ നേരം നിന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാല് മരവിച്ചു പോയതെന്നാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു ചിലപ്പോ പ്രഷർ കുറയാം കൂടാം, ഷുഗർ കുറയാം കൂടാം, അതല്ലെങ്കിൽ പ്രായാധിക്യത്തിന്റെ ആവാം, ഇതൊക്കെ ആവാം. എങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം. കൂടെയുള്ള പലരും പറഞ്ഞു അതിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് വളരെയധികം വിഷമം തോന്നിയൊരു സംഭവം എന്താ വെച്ചാല്, വളരെ യങ്സ്റ്റേഴ്സ് ആയുള്ള ചെറുപ്പക്കാരായ ആളുകളൊക്കെ വെറുതെ ഇരിക്കുക, വെറുതെ നോക്കുന്നു, കൈയും കെട്ടിയിരിക്കുന്നു, അല്ലാതെ ഒരു സഹായവും അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ആകെ ഒരു പ്രിൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് ഇവരുടെ കൂടെ നിന്നത്. ഒപ്പം ഒരു തീരദേശത്തു നിന്നുള്ളൊരു വനിത ശബ്ദം ഉയർത്തി. ഈ പ്രിൻസ് എന്ന് പറയുന്ന വ്യക്തിക്ക് നേരത്തെ ഇതുപോലെ വഴിയിൽ കുഴഞ്ഞു വീണ് നല്ല മനസ്സുള്ള കുറേ പേര് രക്ഷിച്ചത് കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്ന് പിന്നീട് ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതുപോലെ ആരെങ്കിലുമൊക്കെ നമ്മളെയും രക്ഷിക്കും എപ്പോഴെങ്കിലുമൊക്കെ. അതുകൊണ്ട് നമുക്ക് എപ്പോഴെങ്കിലും ഇതുപോലൊരു സഹായം ചെയ്യുന്നുള്ളൊരു അവസരം ഉണ്ടായാൽ തീർച്ചയായിട്ടും ചെയ്യണം.
മനുഷ്യജീവൻ വളരെ വിലപ്പെട്ട.